ആയിരത്തി പറ പറ്റിട്ടേ.
ഏ കേടുന്നു ഇതൊക്കെ ക്യാമറ കാണിക്ക്.
ഏ ഇത് നമ്മുടെ വൈശാഖാണ്. വൈശാഖ് എന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്താണ്. സുഹൃത്തിൻ്റെ മകനാണ് നമ്മുടെ വേദൂട്ടൻ, വൈറലായ വേദൂട്ടൻ.
അതെ,
Hello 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 hello.
Yes, okay. അപ്പോൾ നമുക്ക് വേദൂട്ടൻ്റെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
പോവാം നമുക്ക്, പോവാം നമുക്ക്, തുടങ്ങാം തുടങ്ങാം.
എന്ത്? ഓക്കെ, തുടങ്ങാം തുടങ്ങാം.
ഓക്കെ എന്ന് പറയൂ, തുടങ്ങാമെന്ന് പറയൂ.
ഓക്കെ, ആ തുടങ്ങാം.
ആ ഓക്കെ.
ഓക്കെ.
എന്താ സൂപ്പർ അല്ലേ? സൂപ്പർ അല്ലേ?
വേദക്കുട്ടാ ബോറടിക്കണം, ഒരു പാട്ട് പാടി തരുമോ?
പാട്ട് പാട്ടിട്ടില്ല.
പാട്ട് പാടും.
എന്നെ ചിത്തല്ല.
അല്ല, രാഹുൽ മാമ ശശിയായി.
കിളി പോയിട്ടാ നോക്ക്.
കിളി പോയാ ഇങ്ങനെ ഇരിക്കുമോ?
രാഹുൽ അമ്മാവൻ
രാഹുൽ അമ്മാവൻ അറിയത്തില്ലേ?
തൊട്ടിട്ടേ എത്തിയല്ലോ. തണ്ടാ പോയാമോ ഇഷ്ടം പോയാമോ തയ്യായേ ചിരിമോ തല്ലാ തുമ്പി പോയാമോ തനവട്ടം പോയാമോ തയ്യായേ പോയാമോ തല്ലാ തുമ്പി പോയാമോ തനവട്ടം പോയാമോ തയ്യായേ തയ്യായി.
സൂപ്പർ.
ചിരിക്കാൻ പാടില്ല.
വേദൂട്ടാ, വേദൂട്ടാ, ഹലോ, ഇങ്ങനെ നടുക്കൊക്കെ വരുമോ?
ഇന്നലെ വേദു ചിത്രാമ്മയുടെ അടുത്ത് പോയപ്പോൾ ഏതൊക്കെ പാട്ടാ പാടിയേ?
ഓമായി തൊട്ട് പതി തന്നൊന്നു പതി അത്ത് പതിട്ടാ.
ഇന്നലെ പാടിയ പാട്ടൊന്ന് പാടുവോ?
പിന്നെ നന്ദി എന്നെ മോനെ നന്ദി.
അടുത്തതായി പാടാൻ പോന്നു പടുതോൾമനയിലെ ജാതവേദ് കൃഷ്ണൻ.
നന്നു ഇത് പാട്ടില്ല.
അടുത്തതായി പാടാൻ പോണു കിടങ്ങഴി മനയിലെ കിച്ചപ്പിയ. പാടട്ടെ? അമ്മായി പാടിയോ വേദു പാടുവോ? alayal thara veanam.
അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ അതാ ഇതും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ എല്ലാവരും അറിയുന്ന ഒരാളായി മാറി തുടങ്ങി. ഇപ്പം ഞാൻ പുറത്തേക്ക് പോയാൽ തന്നെ ജാതവേദിൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ച് തുടങ്ങി. അപ്പോൾ അതന്നെ വലിയൊരു സന്തോഷം. ഇതൊരു അപ്രതീക്ഷിതമായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇങ്ങനെയായിട്ട് വൈറലാവുമെന്ന് തീരെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഒന്ന് പാടുവോ?
പാട്ടില്ല. ഇത് പാട്ടില്ല.
ഇത് പാട്ടിട്ട് പത്ത് പത്ത്
alayal thara veanam പാടുവോ?
പോയിട്ട് പാട്ടാ.
ആ പാടിയില്ലേ? അവർ കേട്ടില്ല അന്ന്.
ആ ആയിരത്തി പാടാ.
ആ
പാട്ടിട്ടേ.
ആ എൻ്റെ പേര് കൃഷ്ണപ്രിയ. വേദുവിൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ വൈഫാണ്. ഞങ്ങളെ സംബന്ധിച്ച് അവിടെയൊക്കെ എപ്പോഴും വരുന്ന ഒരു വീഡിയോഗ്രാഫറുണ്ട്. അവർ വഴി അയച്ചു തന്നപ്പോഴാണ് ഇത് ഇത്രയും റീച്ചായി, ഇത് ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ പോലും അറിയാണ്ട്. കാരണം നമ്മൾ കുറച്ച് ഫാമിലി ഗ്രൂപ്പുകൾ ഷെയർ ചെയ്തു എന്നല്ലാണ്ട് പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊന്നും ഇതുവരെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു അതിശയമുള്ള കാര്യമായിരുന്നു.
ഈ viral വീഡിയോ വേദു കണ്ടപ്പോഴത്തേക്ക് വേദുവിൻ്റെ എക്സ്പ്രഷൻ എന്തായിരുന്നു?
വേദുവിന് പാട്ട് കണ്ടിട്ട് വേദു എന്താ പറയൂ, ഇഷ്ടമായോ? സൂപ്പറാണോ വേദു? സൂപ്പറാണോ? എത്ര സൂപ്പറാ? കുറേ കുറേ.
അമ്മച്ചി
ഇത് സന്തോഷമായോ? ഏ ഏറ്റവും കൂടുതൽ സന്തോഷമായതെന്നാ ചിത്രാമ്മയുടെ കൂടെ പാടിയപ്പോൾ സന്തോഷമായോ?
ആനത് പോയില്ലേ? ഏ
കുറേ സന്തോഷമായോ?
വേദു എല്ലാവരുമായിട്ടെന്ന് വെച്ചാൽ കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ, മിങ്കിൾ ചെയ്യാൻ കുറച്ച് സമയം കിട്ടുകയാണെങ്കിൽ എല്ലാവരുമായിട്ടും വേഗം അറ്റാച്ച്ഡ് ആവണ കൂട്ടത്തിലാണ്. അപ്പം ഞാൻ തന്നെ വന്നിട്ട് അധികം താമസിക്കാണ്ട് തന്നെ വേദു എന്നോട് എൻ്റെ അടുത്ത് വരാനും കളി എൻ്റെ കൂടെ കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
വേദുവിൻ്റെ അമ്മാവനായിട്ട് എങ്ങനെയാണ്?
വേദുവിൻ്റെ അമ്മാവനായിട്ട് പറയാൻ ഇങ്ങനെ വേദു പറയട്ടെ, അമ്മാവനായിട്ട് ഇതുപോലെ തന്നെയാണ്. അമ്മാവനും വേദുവിനും ഇഷ്ടമാണ്, വേദുവിനും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അമ്മാവൻ കുറേ കാലം വേദുവിൻ്റെ കൂടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അമ്മാവനറിയാം എങ്ങനെ നിൽക്കണമെന്ന്. അമ്മാവൻ വേദുവിനോട് സംസാരിക്കുമ്പോൾ തന്നെ അറിയാം വലിയ ആൾക്കാരോട് സംസാരിക്കണ പോലെ വേദു ഒരു പേഴ്സൺ ആണെന്നുള്ള രീതിയിലാണ് അമ്മാവൻ കൺസിഡർ ചെയ്ത് സംസാരിക്കുക. നമുക്ക് തന്നെ തോന്നും വേദുവിനത് മനസ്സിലാവുമോ എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മളെല്ലാവരും കളിപ്പിക്കുകയാണെങ്കിൽ അമ്മാവൻ വളരെ സീരിയസ് ആയിട്ടാണ് വേദുവിനോട് കാര്യങ്ങൾ പറയുക.
ആയിരത്തി പറ പറ്റിട്ടേ.
സരസ്വതി നമോസ്തുതേ വരദേ ശ്രീ സരസ്വതി നമോസ്തുതേ.